കൊച്ചി എ ആർ ക്യാമ്പിൽ വെടിയുണ്ട ചട്ടിയിലിട്ട് ചൂടാക്കിയ സംഭവത്തിൽ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയതായി റിപ്പോർട്ട്. ഉദ്യോഗസ്ഥന് അബദ്ധം പറ്റിയതാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറിയിട്ടുണ്ട്. വിവരങ്ങളുമായി രേഷ്മ ചെയ്തു. രേഷ്മ, ഈ ആയുധങ്ങൾ അല്ലെങ്കിൽ വെടിയുണ്ട ഒക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത ആളുകളാണോ എ ആർ ക്യാമ്പിൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൂപ്പൽ പിടിച്ച വെടിയുണ്ടകൾ ചൂടാക്കാൻ ശ്രമിച്ചതാണെന്നൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത്രയ്ക്കേ ഉള്ളൂ ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഇതിനെപ്പറ്റിയൊക്കെയുള്ള ധാരണകൾ? രേഷ്മ.
ഉമേഷ്, എ ആർ ക്യാമ്പ് കമാൻഡന്റ് നൽകിയ റിപ്പോർട്ടിലാണ് ഈ ഒരു സംഭവത്തെ ലാഘവത്തോടു കൂടി കണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. റിപ്പോർട്ട് നിലവിൽ സിറ്റി പോലീസ് കമ്മീഷണറായിട്ടുള്ള പുട്ട വിമലാദിത്യക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരൊരു അബദ്ധം പറ്റിയെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കമ്മീഷണർ തുടർ നടപടി സ്വീകരിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മാസം 10-നാണ് എ ആർ ക്യാമ്പിൽ, കൊച്ചി സിറ്റി എ ആർ ക്യാമ്പിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾക്ക് ആകാശത്തേക്ക് വെടിവെക്കാൻ ഉപയോഗിക്കുന്ന വെടിയുണ്ടയാണ് ബ്ലാങ്ക് അമ്യൂണിഷൻ. ഇതാണ് ചട്ടിയിലിട്ട് ചൂടാക്കിയത്. സാധാരണ രീതിയിൽ ഇവ വെയിലത്തിട്ട് ഉണക്കുകയാണ് പതിവ്. പക്ഷേ ഇടപ്പള്ളി സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സംസ്കാര ചടങ്ങിൽ ആചാര വെടിവെക്കാൻ പെട്ടെന്ന് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു അതിബുദ്ധി പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും തോന്നിയതും ക്ലാവ് പിടിച്ച വെടിയുണ്ട അടുക്കളയിൽ ചട്ടിയിലിട്ട് ചൂടാക്കുകയും ഉടനെ തന്നെ ഈ വെടിയുണ്ട പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് അബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ടാണ് എ ആർ ക്യാമ്പ് കമാൻഡന്റ് നിലവിൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ഗുരുതര വീഴ്ചയെ വെറുമൊരു അബദ്ധമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള റിപ്പോർട്ടിന് മേൽ കമ്മീഷണർ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറെ നിർണായകം. ഉമേഷ്.
വളരെയധികം നന്ദി രേഷ്മ റിപ്പോർട്ട് പങ്കുവച്ചതിന്. എന്തായാലും ഈ വാർത്ത ചിന്തിപ്പിക്കുന്നത് നമ്മുടെ എ ആർ ക്യാമ്പിലൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആയുധങ്ങളെപ്പറ്റി അല്ലെങ്കിൽ ഇത്തരം വസ്തുക്കളെ പറ്റിയൊക്കെ കുറഞ്ഞ പക്ഷം ഉള്ള ധാരണ പോലും ഇല്ല എന്ന് ഞെട്ടിപ്പിക്കുന്നു. അതല്ലെങ്കിൽ ഇത്തരം സാഹസികതയ്ക്കൊക്കെ ഇവർ മുതിരുമോ? ആദ്യം ഈ വാർത്ത കണ്ടപ്പോൾ ഏറെ കൗതുകം തോന്നി. പിന്നീടാണ് വളരെ ചിന്തിക്കേണ്ട കാര്യമിരിക്കുന്നു. കേരള പോലീസിലെ ഉദ്യോഗസ്ഥർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഇത്ര ധാരണയേ ഉള്ളൂ എന്നത് എന്തായാലും വലിയ ഞെട്ടലുളവാക്കുന്നുണ്ട്.